2023 ഫെബ്രുവരി ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയുടെ ആകാശം ഒരു വലിയ ആശങ്കയിലായിരുന്നു. ഒരു യുദ്ധവിമാനമല്ല, ഒരു മിസൈലല്ല, മറിച്ച് വെളുത്ത നിറത്തിലുള്ള ഒരു കൂറ്റൻ ബലൂൺ. അമേരിക്കൻ ജനത നോക്കി നിൽക്കെ അത് അവരുടെ സൈനിക താവളങ്ങൾക്ക് മുകളിലൂടെ ഒഴുകി നടന്നു. പലരും പരിഹസിച്ചു, വെറുമൊരു ബലൂണിനെ പേടിക്കുന്നോ എന്ന്. എന്നാൽ ദിവസങ്ങൾക്കു ശേഷം ലോകത്തിലെ ഏറ്റവും വില കൂടിയ യുദ്ധവിമാനമായ F-22 Raptor ആകാശത്തേക്ക് കുതിച്ചു. ലക്ഷങ്ങൾ വിലയുള്ള AIM-9X Sidewinder missile ആ ബലൂണിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. എന്തുകൊണ്ടായിരുന്നു അമേരിക്ക ഇത്രയും വലിയൊരു സജ്ജീകരണം നടത്തിയത്? ഇതിനു പിന്നിലെ സാങ്കേതിക രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് പരിശോധിക്കാം. ഈ സംഭവത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി ബലൂൺ പറന്നിരുന്ന ഉയരമായിരുന്നു. ഏകദേശം 60,000 മുതൽ 65,000 അടി വരെ ഉയരത്തിലാണ് ഈ ചൈനീസ് ബലൂൺ തമ്പടിച്ചിരുന്നത്. ഇത് സാധാരണ വാണിജ്യ വിമാനങ്ങൾ പറക്കുന്നതിനേക്കാൾ ഇരട്ടി ഉയരമാണ്. കരുത്തരായ F-16 വിമാനങ്ങൾക്ക് പോലും 50,000 അടിക്ക് മുകളിൽ ആയുധങ്ങളുമായി ചെന്ന് കൃത്യമായി ആക്രമണം നടത്താൻ പരിമിതികളുണ്ട്. അവിടെയാണ് F-22 റാപ്റ്ററിന്റെ പ്രസക്തി. 65,000 അടിക്ക് മുകളിൽ പറക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ചുരുക്കം ചില വിമാനങ്ങളിൽ ഒന്നാണിത്. അതായത് ബലൂണിനൊപ്പം ആകാശത്തെ കണ്ണുകൊരുക്കാൻ F-22 അല്ലാതെ മറ്റൊരു ഓപ്ഷൻ അമേരിക്കയ്ക്ക് മുന്നിൽ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. പലരും ചോദിച്ച ചോദ്യമാണ്, വെറുതെ ഒന്ന് വെടിവെച്ചാൽ പോരായിരുന്നോ? ഇതിനൊരു ചരിത്രമുണ്ട്. 1998-ൽ കാനഡ ഇതുപോലെ ഒരു ബലൂൺ വെടിവെച്ചിടാൻ ശ്രമിച്ചു. 1000-ത്തിലധികം വെടിയുണ്ടകൾ പായിച്ചിട്ടും ആ ബലൂൺ തകർന്നു വീണില്ല. കാരണം ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ബലൂണുകൾ നമ്മൾ കാണുന്ന റബ്ബർ ബലൂണുകൾ പോലെയല്ല ഇവ നിർമ്മിച്ചിരിക്കുന്നത്. അതിശക്തമായ പോളിമർ പാളികൾ കൊണ്ടാണ്. ബലൂണിന്റെ അകത്തെയും പുറത്തെയും വായുമർദ്ദം ഏകദേശം തുല്യമായതുകൊണ്ട് വെടിയുണ്ടകൾ ഉണ്ടാക്കുന്ന ചെറിയ സുഷിരങ്ങളിലൂടെ വായു വളരെ സാവധാനം മാത്രമേ പുറത്തു പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തോക്കുകൾ ഉപയോഗിച്ചാൽ ബലൂൺ താഴെ വീഴാൻ ദിവസങ്ങളെടുക്കും. ആ സമയം കൊണ്ട് അത് കടൽ കടന്നു പോയേക്കാം. അതുകൊണ്ടാണ് ഒരു കൃത്യമായ സ്ഫോടനത്തിലൂടെ ബലൂണിന്റെ എൻവലപ്പ് പൂർണ്ണമായും തകർക്കാൻ അമേരിക്ക മിസൈൽ തന്നെ തിരഞ്ഞെടുത്തത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സിഗ്നൽ ഇന്റലിജൻസ് ആണ്. ഈ ബലൂൺ വെറുമൊരു നിരീക്ഷണ ഉപകരണമല്ല, മറിച്ച് അമേരിക്കയുടെ റേഡിയോ സിഗ്നലുകളും കമ്മ്യൂണിക്കേഷനുകളും ചോർത്താൻ ശേഷിയുള്ള ഒരു ഹൈടെക് ചാരനായിരുന്നു. അമേരിക്ക പഴയ തലമുറയിലെ വിമാനങ്ങളോ സർഫസ് ടു എയർ മിസൈലുകളോ ഉപയോഗിച്ചിരുന്നെങ്കിൽ അവയുടെ ഫ്രീക്വൻസികൾ ചോർത്താൻ ബലൂണിന് സാധിക്കുമായിരുന്നു. എന്നാൽ F-22 Raptor ഉപയോഗിക്കുന്ന അതീവ രഹസ്യമായ ഡാറ്റാ ലിങ്കുകളും എൻക്രിപ്ഷൻ സാങ്കേതിക വിദ്യയും ഈ വിവരച്ചോർച്ചയെ തടഞ്ഞു. ശത്രുവിനെ കൊല്ലുക മാത്രമല്ല, ശത്രു തന്റെ രഹസ്യങ്ങൾ അറിയുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക കൂടി അമേരിക്കയുടെ ലക്ഷ്യമായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആകാശത്ത് കണ്ട ആ വെള്ള ബലൂൺ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു തമാശയായിരുന്നില്ല. അത് അവരുടെ പരമാധികാരത്തിന് മേലുള്ള വെല്ലുവിളിയായിരുന്നു. F-22 റാപ്റ്ററിനെ അയച്ചതും മിസൈൽ ഉപയോഗിച്ചതും ഒരു ഷോ ആയിരുന്നില്ല, മറിച്ച് കൃത്യമായ കണക്കുകൂട്ടലുകളുടെ ഫലമായിരുന്നു. ആധുനിക യുദ്ധതന്ത്രങ്ങൾ വെറും ബോംബുകളിലും തോക്കുകളിലും ഒതുങ്ങുന്നതല്ല, അത് വിവരങ്ങളുടെയും സാങ്കേതികതയുടെയും കൂടെ പോരാട്ടമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.